നമസ്കാരം. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നൊക്കെ പറയുന്നത് നമ്മുടെ വിവാദ വ്യവസായി സാബു എം ജേക്കബിന്റെ ട്വന്റി20യെ സംബന്ധിച്ച് വളരെ അച്ചിട്ടാണ് കേട്ടോ. അതായത് എൻ്റെ പഞ്ചായത്ത് എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും നമ്പർ 1 പഞ്ചായത്താണ്. എൻ്റെ പഞ്ചായത്തിൽ അഴിമതി നടക്കില്ല, അഴിമതി നടത്തില്ല, ആരെങ്കിലുമൊക്കെ അഴിമതി നടത്തിയ കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചവിട്ടി പുറത്താക്കും എന്നൊക്കെയായിരുന്നു സാബു എം ജേക്കബിന്റെ വെല്ലുവിളിയും തള്ളലുമൊക്കെ. അവസാനം വടവുകോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റസീന പരീത് ഈ ട്വന്റി20 ഭരിക്കുന്ന കുന്നത്തുനാട് പഞ്ചായത്തിനെ പറ്റിച്ച് വലിയൊരു അഴിമതി നടത്തിയിട്ട് സാബു എം ജേക്കബ് കമായെന്നൊരക്ഷരം വേണ്ടിയില്ല. ഇപ്പോഴും ആ സ്ത്രീ ഓടി നടക്കുകയാണെന്നാണ് കേട്ടത്. അതായത് ഈ ക്രമക്കേടൊക്കെ നടത്തിയായിട്ട് ബന്ധപ്പെട്ട് അതൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്യാൻ വേണ്ടി ഓടി നടക്കുകയാണ്. ഇപ്പൊ ദാ കിഴക്കമ്പലം പഞ്ചായത്തിൽ വ്യാപകമായ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് അവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറി ഷാജിമോൻ കാവൂരിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇതോടുകൂടി തന്നെ ഇവർ ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ വ്യാപകമായ ക്രമക്കേടാണ് നടക്കുന്നതെന്ന സത്യം പുറം ലോകം കാണുകയാണ്. ജനങ്ങളെ പറ്റിച്ച്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച്, പഞ്ചായത്തുകളിലൊക്കെ അധികാരം കൈയാളിയ ശേഷം അരാഷ്ട്രീയവാദം പ്രചരിപ്പിച്ച് ഇവരൊക്കെ കാണിച്ചു കൂട്ടുന്ന കൊടിയ അഴിമതിയുടെ നേർക്കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ജനശബ്ദം ഉയരുകയാണ്. ഇന്ന് സിപിഎം കിഴക്കമ്പലത്തെ പഞ്ചായത്തിലേക്ക് ഒരു മാർച്ച് നടത്തിയിട്ടുണ്ട്. ആ മാർച്ചിൽ ഇന്ന് അഡ്വക്കേറ്റ് അരുൺകുമാർ സാബു എം ജേക്കബിനെയും ട്വന്റി20യെയും അവരുടെ ഭരണസമിതിയെയും ഒക്കെ വലിച്ചങ്ങൊട്ടിച്ചിട്ടുണ്ട്. ഒരൊന്നൊന്നര പ്രസംഗം കാഴ്ചവെച്ചിട്ടുണ്ട്. ആ പ്രസംഗം നടക്കുന്ന സമയത്ത് സാബു എം ജേക്കബോ സാബു എം ജേക്കബിന്റെ മെമ്പർമാരോ പ്രസിഡന്റുമാരോ ഒക്കെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ കണ്ടം വഴി ഓടിയാണ്. അമ്മാതിരി ഒരു അടി തന്നെയാണ് അടിച്ചിട്ടുള്ളത്. അവരത് അർഹിക്കുന്നുണ്ട്. ജനങ്ങളെ പറ്റിച്ച്, മാധ്യമങ്ങളെ പറ്റിച്ച് പച്ചക്കള്ളത്തിൽ കെട്ടിപ്പൊക്കിയ ട്വന്റി20 തകർന്നടിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് അഡ്വക്കേറ്റ് അരുൺകുമാറിന്റെ ആ പ്രസംഗം ഒന്ന് കേൾക്കാം.
ഈ സമരത്തിൽ മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായി തന്നെ ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. കൃത്യമായി കയ്യോടെ പൊക്കി പഞ്ചായത്ത് സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്ത് കൂടുതൽ ഫർദർ എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. ഇതിനു മുമ്പും ഞങ്ങൾ 2 മാർച്ച് നടത്തി. ആ മാർച്ചിന്റെ ഭാഗമായി വന്നപ്പോൾ പല കാര്യങ്ങളും ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇതൊരു സൂചനാ സമരമാണ്. ഈ സമരത്തിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന ഏറ്റവും യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾ തിരിച്ചറിഞ്ഞ് തിരുത്തലിന് വിധേയമാകണം. കൂടുതൽ ശക്തമായിട്ടുള്ള നടപടി ഗവൺമെന്റ് സ്വീകരിക്കും. അങ്ങനെ വരുമ്പോൾ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ ഈ മുതലാളി ഒന്നും ഉണ്ടാവില്ല എന്ന് ഈ സെക്രട്ടറിയുടെ മുഖത്ത് നോക്കി സൂചിപ്പിച്ചതാണ്. സെക്രട്ടറി മാത്രമല്ല, അദ്ദേഹത്തെ താങ്ങി നിർത്തുന്ന ചില ഉദ്യോഗസ്ഥ വൃന്ദം ഉണ്ട് കൂടെ. അവരോട് പച്ചയായി 2-3 തവണ ഇതേ സ്ഥലത്ത് മൈക്ക് കെട്ടിവെച്ച് പൊതുയോഗത്തിൽ വെച്ച് ഞങ്ങളുടെ നേതാക്കന്മാർ കൃത്യമായി സൂചിപ്പിച്ചു, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അധാർമികമായിട്ടുള്ള പ്രവൃത്തിയാണ്, പഞ്ചായത്തി രാജ് നിയമത്തിന് വിരുദ്ധമായിട്ടാണ്, ഒരു മുതലാളി എല്ലാ പ്രൊട്ടക്ഷനും നൽകുമെന്ന് വിചാരിച്ചുകൊണ്ട് നിയമവിരുദ്ധമായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനൊരു അറുതിയുണ്ട് എന്ന് വിശദമായി തന്നെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. പക്ഷെ അതിലൊന്നും തിരുത്തലിന് തയ്യാറാകാതെ അഴിമതിയിൽ നിന്ന് അഴിമതിയിലേക്ക്, സ്വജനപക്ഷപാതത്തിൽ നിന്ന് കൂടുതൽ സ്വജനപക്ഷപാതത്തിലേക്ക്, നമുക്കൊന്നും പുറത്തു പറയാൻ പറ്റാത്ത തരത്തിലുള്ള തെറ്റായ പ്രവണതകളിലേക്ക് ഇവിടെ ചൂണ്ടിക്കാണിച്ച ഷാജിമോനും കൂട്ടരും മാറുകയും അതിനെല്ലാ ഒത്താശയും ഭരണസമിതി ചെയ്തു കൊടുക്കുകയും ആ ഭരണസമിതിക്ക് പച്ചക്കൊടി കാണിച്ച് ലൈസൻസ് കൊടുക്കുന്ന ഇവിടുത്തെ ട്വന്റി20 മുതലാളിയുടെ നടപടികൾക്കുമെതിരെ കിട്ടിയ നല്ല ഒരടിയാണ് ഇപ്പോൾ കൃത്യമായിട്ടുള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള സസ്പെൻഷൻ. അപ്പോൾ ആ നടപടി ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കാനും കൂടുതൽ ശക്തമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സിപിഎമ്മിന്റെ കിഴക്കമ്പലം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള മാർച്ചും സമരവുമാണ് ഇവിടെ നടക്കുന്നത്. ഇതൊരു ഉപരോധമല്ല. ഇവിടെ ഏതെങ്കിലും കാര്യത്തിന് ഈ പഞ്ചായത്ത് ഓഫീസിൽ വരുന്ന ഒരു സാധാരണക്കാരെയും വഴിമുടക്കണമെന്ന് സിപിഎം തീരുമാനിച്ചിട്ടില്ല. ഭരണസമിതിയോ പോലീസോ അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് സിപിഎമ്മിന് ഉത്തരവാദിത്വമില്ല. ഏതെങ്കിലും ഒരാൾ ഇവിടെ ഒരു ആവശ്യത്തിന് വന്ന് 10 മിനിറ്റ് ഈ സമരത്തിന്റെ ഭാഗമായി വെയിറ്റ് ചെയ്യേണ്ടി വരികയോ ബുദ്ധിമുട്ടുണ്ടായാൽ അതിന് പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം ഭരണസമിതിക്കും പോലീസുമാണ്. പല സമരങ്ങൾ ഇവിടെ നടക്കാറുണ്ട്, മാർച്ച് നടക്കാറുണ്ട്, ഉപരോധം നടക്കാറുണ്ട്, അതുപോലെ പ്രതിഷേധ സമരം നടക്കാറുണ്ട്. ഇത്തരത്തിൽ ഒരു ബാരിക്കേഡ് പട്ടണത്തിൽ നിന്നെല്ലാം കൊണ്ടുവന്ന് ഇവിടെ ഇത്രയും വലിയ ബന്ദോബസ്ത് ഈ ഉള്ളിൽ കിടക്കുന്ന ക്രിമിനലുകൾക്ക് കൊടുക്കേണ്ടതുണ്ടോ എന്നതാണ് ഏറ്റവും ഗൗരവമായി നാം ചിന്തിക്കേണ്ടതും പരിശോധിക്കേണ്ടതും. അങ്ങ് ആരും ഇപ്പൊ ഞങ്ങൾ തീരുമാനിക്കുകയാണ് ഇതിന്റെ ഉള്ളിലേക്ക് കടക്കാനാണ് തീരുമാനിച്ചതെങ്കിൽ ഈ ബാരിക്കേഡൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. കാരണം ഒരുപാട് സമരങ്ങളിൽ ഇത്തരത്തിലുള്ള ബാരിക്കേഡുകൾ വലിച്ചെറിച്ച് ഇതിന്റെ മതിലൊക്കെ ചാടിക്കിടന്ന് നിരവധി ദിവസം ജയിലിൽ കിടന്ന ആളുകളാണ് ഈ സമരത്തിന്റെ ഭാഗമായി ഇവിടെ അണിനിരക്കുന്ന പരമാവധി പ്രധാനപ്പെട്ട നേതാക്കന്മാർ എല്ലാവരും. ഞങ്ങൾ ഉന്നയിക്കുന്ന ഈ മുദ്രാവാക്യത്തിൽ യാഥാർത്ഥ്യമുണ്ടോ ശരിയുണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പഞ്ചായത്ത് സെക്രട്ടറിയെ പലതരത്തിലും ട്രാൻസ്ഫർ ചെയ്യാറുണ്ട്. 3 വർഷം ഒരാളെയും കൂടുതൽ ഇരുത്താറില്ല. അങ്ങനെ 3 വർഷം എത്തുമ്പോൾ നടക്കുന്ന ജനറൽ ട്രാൻസ്ഫറും വർക്ക് അറേഞ്ച്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ട്രാൻസ്ഫറും നടക്കുമ്പോൾ സാധാരണ ആ സെക്രട്ടറി ചിലപ്പോ എനിക്ക് വീട്ടിൽ പ്രായമായവരുണ്ട്, അല്ലെങ്കിൽ യാത്രാ സൗകര്യത്തിന്റെ പ്രശ്നമുണ്ട്, ഇന്ന ആരോഗ്യ പ്രശ്നമുണ്ട്, അതുകൊണ്ട് എന്നെ ഇവിടെ തന്നെ ഇരുത്തണമെന്ന് ആവശ്യപ്പെട്ടാൽ അതിന് ന്യായമുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് വേണ്ടി പോയത് ഭരണസമിതിയും ട്വന്റി20 മുതലാളിയുമാണ്. കാരണം ഈ സെക്രട്ടറി ഇവിടെ ഇരുന്നാലേ കാര്യങ്ങൾ നടക്കൂ, താൻ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കുന്നു. എന്തൊക്കെയായിരുന്നു മോഹനസുന്ദര വാഗ്ദാനം? കെ കെ സൂചിപ്പിച്ചില്ലേ, സിംഗപ്പൂരാക്കും സിംഗപ്പൂരാക്കുമെന്ന്. പറഞ്ഞു കേട്ട ആളുകൾ ഓർത്തു, ഓ സിംഗപ്പൂര് കാണണമെങ്കിൽ കിഴക്കമ്പലത്ത് പോയാ മതിയെന്ന്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, 5-8 വർഷം മുമ്പ് ഈ പള്ളിക്കര മുതൽ ഈ കിഴക്കമ്പലം മുതൽ പട്ടിമറ്റം വരെയുള്ള റോഡിന്റെ രണ്ട് സൈഡിലുമുള്ള വീട്ടുകാരുടെ മതിലെല്ലാം ഇടിച്ച് ദേ അങ്ങ് വരികയാണ് ഹൈവേക്ക് സമാനമായിട്ടുള്ള റോഡ്. ഒരു PWDയും വേണ്ട, ഗവൺമെന്റും വേണ്ട, അതേ ട്വന്റി20 റോഡ് ഉണ്ടാക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്.
അതിനുശേഷം നിരവധി നിരവധി വാഗ്ദാനങ്ങളാണ്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, കഴിഞ്ഞ 9 വർഷമായി ഇവിടെ ഉണ്ടാക്കിയ ഏതെങ്കിലും ഒരു റോഡ്, ആ റോഡ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം അല്ലെങ്കിൽ വീതി കൂട്ടിയ റോഡ് ചെന്നെത്തുന്നത് ഏതെങ്കിലും കിറ്റക്സിന്റെ പ്രോപ്പർട്ടിയിലേക്കോ കിറ്റക്സിന്റെ സ്ഥാപനത്തിലേക്കും അല്ലാത്ത ഏതെങ്കിലും റോഡ് ഇവിടെ ടാർ ചെയ്തിട്ടുണ്ടോ, വീതി കൂട്ടിയിട്ടുണ്ടോ എന്ന് ജനങ്ങൾ പരിശോധിക്കേണ്ടതാണ്. നമുക്കറിയാം, കമ്പനി വളർന്ന് വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. പൊള്യൂട്ടർ ഷാൽ കോമ്പൻസേറ്റ് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഒരു പൊല്യൂഷൻ ഉണ്ടാക്കുന്ന കമ്പനി ആ കമ്പനിയുടെ CSR fund ഉപയോഗിച്ച് ആ നാടിന് പലതും ചെയ്യണം. അത് കൃത്യമായി ജനാധിപത്യപരമായിരിക്കണം. എന്റെ കാർഡ് കിട്ടുന്ന, ഞാൻ പറയുന്നത് കേൾക്കുന്ന, ഞാനിപ്പോ പകലാണെന്ന് പറഞ്ഞാൽ പകലാണെന്ന് സമ്മതിക്കുന്ന എന്റെ ആളുകൾക്ക് മാത്രം CSR ഫണ്ടെന്നല്ല, ജനങ്ങൾക്ക് കൃത്യമായി എല്ലാവർക്കും തുല്യമായി വിതരണം ചെയ്യാനുള്ള സ്ഥിതി വേണം. ആ കാർഡ് വെട്ടിക്കളയും, ചിലപ്പോ അത് മേടിച്ച് കീറിക്കളയും. മുതലാളിക്ക് ഇഷ്ടമല്ലാത്ത ആരുടെയെങ്കിലും വീട്ടിൽ കല്യാണത്തിനോ അടിയന്തരത്തിനോ മറ്റു ചടങ്ങിനോ പോയാൽ പിന്നെ അവന്റെ ജീവിതം തന്നെ പോക്കായി, കാർഡ് വലിച്ചു കീറും. എന്നിട്ട് പ്രസംഗിച്ചത് കേട്ടില്ലേ, രാവിലെ ഞാൻ കൊടുക്കുന്ന പച്ചക്കറിയും ഞാൻ കൊടുത്ത പലചരക്കും വച്ച് ഭക്ഷണമുണ്ടാക്കി കഴിച്ചിട്ട് വോട്ട് ചെയ്യാൻ പോയിട്ട് എനിക്ക് വോട്ട് ചെയ്തില്ല, നന്ദി കെട്ടവരെന്ന് ഈ കിഴക്കമ്പലത്തെ ജനങ്ങളെ നോക്കി അതിസംബോധന ചെയ്ത ആ അല്പന്റെ വാക്കുകൾ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുമില്ലേ? ആരെങ്കിലും അങ്ങനെ വിളിച്ചു പറയോ? ചെയ്തു കൊടുത്ത ഭക്ഷണത്തിന് വരെ കണക്ക് പറയുന്ന ഒരു മുതലാളിയെ നമ്മൾ കാണുകയാണ്. ഞാനിത് സൂചിപ്പിച്ചത് പുറത്തൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട് ചില വോൾഗർമാരും അതുപോലെ യൂട്യൂബ് ചാനലുകളും എല്ലാം ഇവിടെ സിംഗപ്പൂർ ഇങ്ങനെ ഒഴുകി മറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഇവിടുത്തെ യാഥാർത്ഥ്യം. നമുക്കറിയാം. ഒരു 100 ആധാരം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് തരാം. റൈറ്റ് ടു ഇൻഫർമേഷൻ പ്രകാരം എടുത്തതാണ്. ഇവിടെ ഈ പഞ്ചായത്തിന്റെ സ്വത്തിന്റെ 3-ൽ 2 മുതലാളി വാങ്ങിക്കൂട്ടി. ആ സ്വത്തിലേക്കുള്ള റോഡുകൾ എക്സ്റ്റെൻഡ് ചെയ്യുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പദ്ധതികൾ മാത്രം നടപ്പാക്കുന്നു. കേരള സർക്കാരിന്റെ ലൈഫ് പദ്ധതിയിലുള്ള വീട് ഈ പഞ്ചായത്തിൽ അറിയപ്പെടുന്നത് ഗോഡ്സോൺ വില്ല എന്നതാണ്. പഞ്ചായത്തിന്റെ പൈസ, പേര് ഗോഡ്സോൺ വില്ല, അത് മുതലാളി കൊടുത്തതാണെന്ന രൂപത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്കൂളായാലും ആരോഗ്യ മേഖലയിലെ ഇടപെടലായാലും ഗവൺമെന്റിന്റെ പദ്ധതികളുടെ പേരുമാറ്റി നടപ്പാക്കുന്നു എന്നല്ലാതെ ഏത് തരത്തിലുള്ള പുതിയ ആശയമാണ്, പദ്ധതിയാണ് ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്? അധ്യക്ഷൻ സൂചിപ്പിച്ചില്ലേ, ഒരു നല്ല വെയിറ്റിംഗ് ഷെഡ് ഉണ്ടായിരുന്നു. അത്യാവശ്യം ആളുകളെല്ലാം വന്നുകൂടുന്ന ഒരു വെയിറ്റിംഗ് ഷെഡ് അശാസ്ത്രീയമായി പണിതിപ്പോ ഒരാളും കയറാതെ കഞ്ചാവ് കച്ചവടക്കാർക്ക് കച്ചവടം ചെയ്യാൻ ഒരാളെയും പേടിക്കാതെ വാഹനങ്ങളുടെ ബന്ദോബസ്ത് വെച്ചുകൊണ്ടുള്ള ഒരു ബസ് സ്റ്റാൻഡ്. അതിനുവേണ്ടി എന്തൊക്കെയായിരുന്നു ഇവിടെ കോലാഹലങ്ങൾ ഉണ്ടാക്കിയത്? പാവപ്പെട്ട കച്ചവടക്കാർ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മാർക്കറ്റ് ഉണ്ടായിരുന്നു. നമുക്കറിയാം, പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ്. അത് പൊളിക്കാൻ വേണ്ടി എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കി. പോലീസിനെ അണിനിരത്തി, അതുപോലെ തന്നെ 2020യുടെ വലിയ മാർച്ചും നടത്തി. എന്തിനാണ്? ആ കച്ചവടക്കാരുടെ കച്ചവടം അവസാനിപ്പിച്ച ഇവരെല്ലാം സാധനം മേടിക്കാൻ തന്റെ ഗോഡൌണിലേക്ക് ചെല്ലും, തന്റെ സ്റ്റോറിലേക്ക് ചെല്ലും. അതിനുവേണ്ടി എല്ലാം അവസാനിപ്പിച്ചു. എന്നിട്ട് 1.5 വർഷമായിട്ട് ഇപ്പോ അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ കൊടുത്തിരിക്കുകയാണ്. ഏതെങ്കിലും ഞങ്ങൾ കൊണ്ടുവന്ന പുതിയ ആശയം എന്ന് പറഞ്ഞ് നടപ്പാക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞോ? ഞാനിത് സൂചിപ്പിക്കാൻ കാരണം കേരളത്തിലെ പഞ്ചായത്തുകൾ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് അറിയപ്പെടുന്ന നാടായി നമ്മുടെ കേരളം കുതിക്കുന്നത് പഞ്ചായത്തുകളെല്ലാം ഏറ്റവും ആരോഗ്യകരമായ മത്സരത്തിലൂടെ വികസന പ്രവർത്തനത്തിന്റെ പുതിയ തലങ്ങളിലേക്ക് ഈ നാടിനെ മാറ്റുന്നത് കൊണ്ട് തന്നെയാണ്. പഞ്ചായത്തുകൾ എന്നറിയപ്പെടുന്നത് പ്രാദേശിക ഗവൺമെന്റുകളാണ്. ഏറ്റവും ശക്തമായിട്ടുള്ള കേന്ദ്രവും സംതൃപ്തമായ സംസ്ഥാനവും സംതൃപ്തമായ പ്രാദേശിക ഭരണകൂടങ്ങളായ പഞ്ചായത്തുകളുമാണ് ഈ നാടിന്റെ ഏറ്റവും വലിയ മുഖമുദ്ര. ലോകത്ത് അറിയപ്പെടുന്ന പ്രദേശമായി കേരളം കുതിക്കുന്നു. 12 പ്രദേശങ്ങൾ ഈ ലോകത്ത് കണ്ടിരിക്കേണ്ട പ്രദേശങ്ങളുടെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ നമ്മുടെ കൊച്ചു കേരളം അതിൽ ഇടം പിടിക്കുകയാണ്. മാനവ വിഭവ സൂചികയിൽ ഒന്നാമതായി ഈ കേരളം മാറുകയാണ്. കേരളത്തിൽ ജനിച്ചു എന്നതുകൊണ്ട് മാത്രം 11 വയസ്സ് നമുക്കെല്ലാവർക്കും കൂടുതലാണ്. കാരണം ഇന്ത്യയുടെ ആയുർദൈർഘ്യം 65-66 ആണെങ്കിൽ കേരളത്തിന്റെ ആയുർദൈർഘ്യം 76-77 ആണ്. ജനിച്ച് വീഴുമ്പോൾ മുതൽ നിരവധി നിരവധി സംരക്ഷണം, നിയമപരമായ പ്രൊട്ടക്ഷൻ, അതുപോലെ തന്നെ പ്രതിരോധ കുത്തിവയ്പ്പുകൾ, ആരോഗ്യ വിദ്യാഭ്യാസ സാമൂഹ്യ വികസന സൂചികയിലെ ഇടപെടലുകൾ തന്നെ ഈ നാടിന്റെ പൗരന്മാരെ പൊന്നുപോലെ നോക്കുന്ന ഒരു സംസ്കാരം. ആ സംസ്കാരം തന്നെയാണ് കേരളത്തിന്റെ മോഡൽ അങ്ങ് ഏറ്റവും ചർച്ചയായി സജീവമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഈ കേരളത്തിൽ ഒരു മലയാളിയെ കാണാതായി അങ്ങ് കർണാടകത്തിൽ ഒഴുക്കിൽപ്പെട്ട് ആ ഉരുൾപൊട്ടലിൽപ്പെട്ട് കാണാതായപ്പോ അവിടുത്തെ ആള് ചോദിച്ചില്ലേ, ഇതെന്താ ഇയാൾ VIP ആണോ ഇങ്ങനെ കേരളത്തിൽ നിന്ന് ഇത്രയധികം വിളി വരുന്നു എന്നതുകൊണ്ട്. ഒരു കൊച്ചു പൈതൽ കഴിഞ്ഞ ആഴ്ച കാണാതായി വീട്ടിൽ വഴക്കുകൂടി ഇറങ്ങിപ്പോയി. തമിഴ്നാട്ടിലെ പോലീസുകാരൊക്കെ ചോദിക്കുകയാണ്, ഇതെന്താ ഈ കുട്ടി VIP ആണോ VIP ആണോ? ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സാധാരണക്കാരെല്ലാം VIP-കൾ തന്നെയാണ്. കാരണം അങ്ങനെയാണ് ഈ നാട് മുന്നോട്ട് പോകുന്നത്, ഈ നാടിന്റെ ബദൽ മുന്നോട്ട് വയ്ക്കുന്നത്, എല്ലാ രംഗത്തും നാം ഒന്നാമതെത്തുന്നത്, എല്ലാവർക്കും അടച്ചുറപ്പുള്ള വീട് ഉറപ്പുവരുത്തുന്നത്, ഒരു മണ്ണിന്റെ ഉടമസ്ഥനാക്കി ഓരോ മനുഷ്യനെയും മാറ്റാൻ പട്ടയ വിതരണം ഏറ്റവും സുതാര്യമാക്കി കഴിഞ്ഞ 8 വർഷം കൊണ്ട് ഈ ഗവൺമെന്റ് എത്ര പേരെയാണ് ഭൂമിയുടെ ഉടമസ്ഥന്മാരാക്കി മാറ്റിയത്. അങ്ങനെ ഓരോ മേഖല എടുത്ത് പരിശോധിക്കുക. വികസന പ്രവർത്തനത്തിന്റെ പുതിയ തലത്തിലേക്ക് കേരളം കുതിക്കുമ്പോൾ പഞ്ചായത്തുകൾ രാഷ്ട്രീയ ഭേദമന്യേ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ തന്നെയാണ് അതിന്റെ പിന്നിലുള്ളത്. തെരഞ്ഞെടുപ്പ് സമയത്ത് തർക്കങ്ങൾ ഉണ്ടാകും, അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കും, വോട്ട് കിട്ടാൻ പല നമ്പറും ഉപയോഗിക്കും. പക്ഷെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് വന്നാൽ നമ്മൾ എല്ലാവരും ഒന്നാണ്. കാരണം നാടിന്റെ വികസന പ്രക്രിയയിൽ ഏറ്റവും സുതാര്യമായി പ്രവർത്തിക്കേണ്ടതാണ് പ്രാദേശിക ഗവൺമെന്റുകൾ. ഗ്രാമസഭ, അയൽക്കൂട്ടം, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ, പ്രാദേശികമായിട്ടുള്ള ആനുകൂല്യങ്ങളുടെ വിതരണം എല്ലാം നമ്മുടെ മുന്നിലുണ്ട്. പക്ഷെ കിഴക്കമ്പലത്ത് അതൊന്നുമില്ല. കിഴക്കമ്പലത്ത് ഞങ്ങൾ തീരുമാനിക്കും, അങ്ങ് നടപ്പാക്കും, ഒരാളും അതിനെ എതിർക്കേണ്ടതില്ല. എതിർത്താൽ അവരെല്ലാം രാജ്യദ്രോഹി, ദേശദ്രോഹി. പിന്നെ നുണപ്രചരണമായി, സോഷ്യൽ മീഡിയയായി, ട്രോളായി. അങ്ങനെ ഇദ്ദേഹത്തിന് തന്നെ ഒരു സേനയുണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ, അത് വച്ച് ആക്രമിക്കുക, ഭീഷണിപ്പെടുത്തുക, ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക. അതിനുവേണ്ടി പഞ്ചായത്തിലേക്ക് വന്നാൽ പഞ്ചായത്തിന്റെ ഭരണസമിതിയെ അങ്ങനെ നോക്കുകുത്തിയാക്കി മാറ്റി ഉദ്യോഗസ്ഥന്മാരെ കയ്യിലെടുത്തുകൊണ്ട് അഴിമതി നടത്തുക. ഇവിടെ സൂചിപ്പിച്ചില്ലേ, ഏത് ചില പെർമിറ്റുകൾ കിട്ടാൻ ബിൽഡിംഗ് നമ്പർ കിട്ടാൻ ലക്ഷക്കണക്കിന് രൂപ കൈക്കൂലി കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ മാത്രം പോരാ, അങ്ങനെ ട്വന്റി20യുടെ പ്രചാരകരായി മാറണം. അതുപോലെ തന്നെ 8 ലക്ഷവും 6 ലക്ഷവും ഒക്കെ കൊടുക്കേണ്ടിടത്ത് ചിലർക്ക് കുറച്ചു കൊടുത്താൽ മതി. എന്നിട്ട് എന്താ പറയുന്നത്? അഴിമതിക്കെതിരെ ശക്തമായിട്ടുള്ള ഭരണസമിതി ഞങ്ങൾ നീക്കിയിരിപ്പ് നടത്തിയിരിക്കുന്നു. ഇവിടെ വികസന പ്രവർത്തനം നടത്തിയിട്ട് ഞങ്ങൾക്ക് ഇത്ര കോടി രൂപ മാറ്റിവെച്ച് നീക്കിയിരിപ്പ് നടത്താൻ കഴിഞ്ഞു എന്നതാണ് ഈ മണ്ടൻ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പ്ലാൻ ഫണ്ട് ഉണ്ട്, ഓൺ ഫണ്ട് ഉണ്ട്. ഓൺ ഫണ്ട് പ്രകാരം ഈ പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് വികസന പ്രവർത്തനങ്ങൾ കൃത്യമായി ഷെഡ്യൂൾ ചെയ്താൽ അത് പൂർത്തീകരിക്കണ്ടേ? ഒരെണ്ണം പോലും പൂർത്തീകരിക്കാതെ ആ ഫണ്ട് മാറ്റിവെച്ചിട്ട് ഇതൊക്കെ പഞ്ചായത്തിന്റെ ലാഭമാണെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാണ്? ആരെങ്കിലും വിശ്വസിക്കുമോ? ഈ മേഖലയിൽ കുറച്ചെങ്കിലും അറിവുള്ളവർ. അങ്ങനെ മണ്ടത്തരം തന്നെ വിളമ്പിക്കൊണ്ട് ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന നയവുമായി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് സൂചിപ്പിച്ചതുപോലെ ഇതിനു മുമ്പ് മാർച്ച് നടത്തി ഇവിടെ വന്ന ഇന്നന്ന അഴിമതികൾക്കാണ് നിങ്ങൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് പച്ചയായി ഞങ്ങൾ അവതരിപ്പിച്ചതാണ്. അന്നും ഞങ്ങളെ കളിയാക്കിയവരും ആക്ഷേപിച്ചവരുമാണ് ഇതിന്റെ ഉള്ളിലുള്ള ഭരണസമിതി. ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് സെക്രട്ടറിയിലാണെങ്കിൽ അസിസ്റ്റന്റ് സെക്രട്ടറിയും അതുപോലെ തന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയർമാരും അതിന്റെ താഴേക്കുള്ളവരെല്ലാം ഇത്തരത്തിൽ അഴിമതി പണം വാങ്ങിച്ചവർ തന്നെയാണ്, അഴിമതിക്ക് കൂട്ടുനിന്നവർ തന്നെയാണ്. അതുപോലെ അവർ നടത്തിയ അഴിമതികളെല്ലാം പൊതുസമൂഹത്തിൽ വളരെ വ്യക്തമാണ്. അന്വേഷണം നടത്തുന്ന ഏജൻസി അത് ഓരോന്നും പുറത്തു കൊണ്ടുവരുമെന്നതിൽ യാതൊരു കുറവുമില്ല. കാരണം അഴിമതിക്കെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം നടത്തുന്ന ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. നിങ്ങൾ നുണ പറഞ്ഞ് പ്രചരിപ്പിച്ചോ, നിങ്ങൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടോ, കിറ്റും മറ്റ് ആനുകൂല്യങ്ങളും കൊടുത്തുകൊണ്ട് പ്രതിഷേധത്തിന്റെ സ്വരത്തെ ഇല്ലായ്മ ചെയ്തോ, അതുപോലെ ഇവിടെ പ്രതിപക്ഷമില്ല എന്നതുകൊണ്ട് എന്ത് ഏകാധിപത്യം നടത്താമെന്ന് അഹങ്കരിച്ചോ, പക്ഷേ ജനങ്ങളാണ് ജനാധിപത്യത്തിൽ പരമാധികാരി. ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ അഴിമതികൾ ഓരോന്നായി പുറത്തു കൊണ്ടുവരുമെന്നത് യാതൊരു സംശയമില്ല. പിന്നെ ഇവിടെ പറഞ്ഞു ഷാജിമോൻ, ഈ ഷാജിമോനോട് നമ്മളന്ന് പറഞ്ഞു, എന്നും മുതലാളി നിനക്ക് പ്രൊട്ടക്ഷനായിട്ട് ഇങ്ങനെ വലയം വിരിച്ചൊന്നും ഉണ്ടാവില്ല, എന്നും നിനക്ക് കോടതിയിൽ പോയി അങ്ങനെ ഉത്തരവ് മേടിച്ചുകൊണ്ട് ഇരിക്കാനും കഴിയില്ല. കാരണം ഇതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ, ഒരു പരിധിയുണ്ട്. കാരണം അഴിമതി നടത്തുമ്പോഴും ഇതൊക്കെ ജനം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പൊ ഷാജിമോൻ നടത്തിയ ലീവൊന്നും എടുക്കാതെ 10-15 ദിവസം അറ്റൻഡൻസ് ബുക്കിൽ മാർക്ക് ചെയ്യാതെ ഓൻ മുങ്ങിയേക്കുവാ. എങ്ങോട്ടാ മുങ്ങിയേ? പുള്ളിയോട് ചോദിച്ചപ്പോ പറഞ്ഞു ഒരു മറുപടിയില്ല. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ 10-15 ദിവസം ലീവുമില്ല, അതുപോലെ തന്നെ ബുക്കിൽ ഒപ്പിട്ടിട്ടുമില്ല, അറ്റൻഡൻസും ഇല്ല, മുങ്ങിയേക്കുവാണ്. എങ്ങോട്ടാ പോയേന്നൊക്കെ വരും, അതുപോലെ ആരൊക്കെയാ കൂടെ പോയേന്നുള്ള വിവരവും വരും. അതുപോലെ എത്ര ദിവസം എവിടെയൊക്കെയാ തങ്ങിയത്, എന്തിനു വേണ്ടിയിട്ടൊക്കെയാ തങ്ങിയത് എന്ന് അന്വേഷിക്കാൻ ശേഷിയുള്ള ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും മറ്റു സംവിധാനങ്ങളുമെല്ലാം ഈ കേരളത്തിലുണ്ട്. അതുകൊണ്ട് ഷാജിമോനെ, നിന്റെ ദിവസം എണ്ണപ്പെട്ടിരിക്കുന്നു. നീ ഇവിടെ സസ്പെൻഷനിൽ നിൽക്കുമ്പോഴും നിന്റെ ഓരോ നീക്കങ്ങളും നിരീക്ഷിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ ശേഷിയുള്ള പ്രസ്ഥാനമാണ് ആധികാരികമായി പറയുന്നത്. നീ നിന്റെ മുതലാളിയെ വിളിച്ച് പ്രൊട്ടക്ഷൻ ഒരുക്കാൻ നോക്കിക്കോ, ഞങ്ങൾ ഞങ്ങളുടേതായ മാർഗത്തിലൂടെ മുന്നോട്ട് പോകുമെന്നതിൽ യാതൊരു സംശയമില്ല. പിന്നെ ഭരണസമിതി, ഞാൻ ആദ്യം സൂചിപ്പിച്ചു, ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു, ഒരു തരത്തിലും സുതാര്യതയില്ലാതെ, അതുപോലെ ആനുകൂല്യങ്ങളുടെ വിതരണത്തിന്റെ കാര്യത്തിൽ സത്യസന്ധതയില്ലാതെ ഏകപക്ഷികമായി അങ്ങ് ഏകാധിപത്യത്തിലേക്ക് ഈ പഞ്ചായത്തിനെ മാറ്റിയിട്ട് 8 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ജനങ്ങൾ ഇതിൽ പ്രതികരിക്കും. കാരണം ഇത്തരത്തിലൊരു ഭരണസമിതി പോകുന്നത് ഈ കേരളത്തിന്റെ എല്ലാ തരത്തിലുള്ള വികസന മുന്നേറ്റങ്ങളെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. മുതലാളി പറഞ്ഞല്ലോ, വലിയ വികസനം വരുന്നു, വലിയ വ്യവസായം വരുന്നു, വലിയ സിംഗപ്പൂർ മോഡലായി ഈ നാട് മാറുമെന്ന്. ഒരൊറ്റ വ്യവസായം കഴിഞ്ഞ 8 വർഷം 8.5 വർഷമായി ഈ കിഴക്കമ്പലം പഞ്ചായത്തിൽ വന്നത് ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഈ പരിപാടി ഉപേക്ഷിച്ച് ഞങ്ങൾ പോകാം. ഒരൊറ്റ പുതിയ വ്യവസായം ഇവിടെ വന്നെങ്കിൽ നിങ്ങൾക്കറിയോ, 1 ലക്ഷം പുതിയ സംരംഭമാണ് ഈ കേരളത്തിൽ കഴിഞ്ഞ ഒരു വർഷം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കൊണ്ടുവന്നത്. നമ്മുടെ വ്യവസായ മന്ത്രി പ്രഖ്യാപിച്ചു 1 ലക്ഷം പൂർത്തീകരിച്ചു എന്ന്. അപ്പൊ നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഒന്ന് എണ്ണി കാണിച്ചു തന്നെ, ഒന്ന് എണ്ണി കാണിച്ചു തരാൻ. എണ്ണി വന്നപ്പോ ഒരു വർഷം കൊണ്ട് 1,39,000 പുതിയ സംരംഭങ്ങൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ വന്നു. 946 ഗ്രാമപഞ്ചായത്തിൽ വന്നു. കണക്കെടുത്ത് നോക്കിയാൽ ഓരോ പഞ്ചായത്തിലും 100ഓളം പുതിയ സംരംഭങ്ങൾ വരുന്ന സാഹചര്യമുണ്ടായി. ഓരോ പഞ്ചായത്തിനെയും ടൂറിസ്റ്റ് ഹബ്ബാക്കി മാറ്റി. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന കൊച്ചു കേരളത്തിൽ പുതുതായി ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഓരോ പഞ്ചായത്തിലും ആരംഭിച്ച് അതിന്റെ ഭാഗമായി അടിസ്ഥാന വികസന രംഗത്ത് ഏറ്റവും കാതലായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താനുള്ള നടപടി സ്വീകരിച്ചു. ഇവിടെ ഏതാണ് പുതിയ സംരംഭം വന്നത്? ഏതാണ് പുതിയ ടൂറിസ്റ്റ് കേന്ദ്രം വന്നത്? പുതിയ ആശയങ്ങൾ എവിടെയാണ് നടപ്പാക്കിയത്? മുതലാളി വികസിച്ചു, വികസിച്ച് വികസിച്ച് അങ്ങനെ പന്തൽ പോലെ വളർന്നു. അതിലേക്ക് പുതിയ റോഡുണ്ടാക്കി, അതിലേക്ക് പുതിയ ജലസേചന സൗകര്യമുണ്ടാക്കി, അതിലേക്ക് മറ്റ് സൗകര്യങ്ങൾ ഉണ്ടാക്കി. അതെല്ലാം ഇവിടുത്തെ ജനങ്ങളുടെ പേരിൽ നടത്തി. പ്രതിഷേധമുണ്ടാകാതിരിക്കാൻ പലർക്കും കാർഡ് കൊടുത്തു. ആ കാർഡിൽ തന്നെ പച്ച, നീല, ചുവപ്പ് പല രൂപത്തിൽ പലതും വാരിക്കോരി കൊടുത്തു. ഒരു സുപ്രഭാതത്തിൽ എച്ചിക്കണക്ക് പറഞ്ഞ് അത് അവസാനിപ്പിച്ചു. കാരണം നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് സിപിഎം ആവശ്യപ്പെടുന്നു, ഇവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറിക്കും അതുപോലെ ഇവിടുത്തെ ഭരണസമിതിക്കും അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റ് സ്റ്റാഫുകൾക്കുമെതിരെ Vigilance and Anti Corruption Bureau ഏറ്റവും ശക്തമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്തണം, കേസ് രജിസ്റ്റർ ചെയ്യണം. ജനങ്ങളുടെ മുന്നിൽ സിറ്റിംഗ് നടത്തിക്കൊണ്ട് അവർക്കുണ്ടായിട്ടുള്ള ദുരന്ത അനുഭവങ്ങൾ വിവരശേഖരണം നടത്തണം. അഴിമതിയുടെ എല്ലാ വിവരങ്ങളും പുറത്തു കൊണ്ടുവരണം. ആ പുറത്തു കൊണ്ടുവരുന്നത് വരെ ഭരണസമിതി രാജിവെച്ച് പുറത്തു പോകാൻ കഴിയുന്ന തരത്തിലേക്ക് അതിശക്തമായിട്ടുള്ള ജനകീയ പ്രക്ഷോഭം ഇവിടെ ഉയർന്നു വരും. അതുകൊണ്ട് വരും നാളുകളിൽ ഉണ്ടാകാൻ പോകുന്ന അതിശക്തമായിട്ടുള്ള പോരാട്ടത്തിന്, സമരത്തിന് ഈ നാടിന്റെ മുഴുവൻ പിന്തുണയുണ്ടാകണം. ഇത് ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സമരമാണ്. ഇവിടെ ജനിച്ച നാട്ടിൽ അന്തസ്സോടെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള സമരമാണ്. നമുക്ക് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്ന വിവിധ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നതിനെതിരായിട്ടുള്ള സമരമാണ്. ഏകാധിപത്യത്തിന്റെയും സ്വേച്ഛാധിപത്യത്തിന്റെയും നാളുകളിലേക്ക് ഈ നാടിനെ തിരിച്ചു കൊണ്ടുപോകാൻ പോകുന്ന തരത്തിൽ മുതലാളി നടത്തിക്കൊണ്ടിരിക്കുന്ന തെറ്റായ പ്രവണതകൾക്കെതിരായിട്ടുള്ള സമരമാണ്. ആ സമരത്തിൽ എല്ലാ വിഭാഗം ആളുകളും അണിനിരക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ജനങ്ങളെയും പ്രിയപ്പെട്ട നാട്ടുകാരെയും Communist Party of India Marxist Ernakulam ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും അനുവാദത്തോടെ ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.